ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi, 682017.
Hello everyone, Bas Distance ഡിഗ്രിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ, അതായത് കേരള സർവകലാശാലയിൽ നിന്ന് അംഗീകാരം ഉണ്ടോ എന്ന് കുറേ സ്റ്റുഡൻസിനുള്ള ഡൗട്ടാണ്. നമുക്ക് ഈയിടെയായിട്ട് വരുന്ന ഒരു ന്യൂസാണ്. ഓക്കെ, അപ്പോൾ അത് എന്താണെന്നും എങ്ങനെയാണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടിരുന്ന് കാണാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഇപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സീറ്റ് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങളുടെ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യുക. ഓൾമോസ്റ്റ് സീറ്റ് എല്ലാം ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈടായിട്ട് കേട്ട് വരുന്ന ഒരു ന്യൂസാണ് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി UGC അംഗീകാരമുണ്ടോ, അല്ലെങ്കിൽ UGC അംഗീകരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പഠിച്ചവർക്ക് വെറുതെ ആവോ, സർട്ടിഫിക്കറ്റ് വെറുതെ ആവോ എന്നൊക്കെ കുറേ സ്റ്റുഡൻസിൻ്റെ ഡൗട്ടായിരിക്കും. അതായത് പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്ന സ്റ്റുഡൻസിനും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്ന അഡ്മിഷൻ എടുക്കുന്ന സ്റ്റുഡൻസിനും, പിന്നെ അതല്ലാതെ അഡ്മിഷൻ എടുത്ത് ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്തവർക്കോ അല്ലെങ്കിൽ ഈ ഡിഗ്രിയൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ നിൽക്കുന്നവർക്കൊക്കെ ഉള്ളൊരു ഡൗട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി അഡ്മിഷൻ എടുത്തു കഴിഞ്ഞിട്ടും ഈ UGC അംഗീകരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് വെറുതെ ആയി പോവല്ലോ എന്നുള്ള കുറേ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും നമുക്ക്. ഓക്കെ, അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് തന്നെ പറയട്ടെ, നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് UGC approved ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് UGC approved ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ പുതുതായിട്ട് ജോയിൻ ചെയ്ത സ്റ്റുഡൻസിന് നിങ്ങളുടെ ഡിഗ്രി എടുക്കാവുന്നതാണ്. കാരണം നമുക്ക് 2020-ലാണ് ഈ യൂണിവേഴ്സിറ്റി നിലവിൽ വന്നതെങ്കിലും UGC PSC approved ചെയ്തിട്ടുള്ളത് 2021-ലാണ്. കൊല്ലം ജില്ലയിലാണ് ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇത് നമ്മുടെ കേരള സർക്കാരിൻ്റെ യൂണിവേഴ്സിറ്റിയാണ്. ഓക്കെ, അപ്പോൾ ഈ യൂണിവേഴ്സിറ്റി നിലവിൽ വന്നിട്ടുള്ളത് 2021-ലാണ്. അതും UGC approved ആയിട്ടുള്ള, UGC PSC approved ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി തന്നെയാണ് ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്നുള്ളത്. ഓക്കെ, അപ്പോൾ വാല്യൂവിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഒരു ഡൗട്ടും വേണ്ട. നിങ്ങൾക്ക് വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നതും, കംപ്ലീറ്റ് ചെയ്ത് വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ് കിട്ടുന്നതും. പിന്നെ നമ്മുടെ കേരളത്തിലെ സ്റ്റുഡൻസിനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈക്വലൻസി സർട്ടിഫിക്കറ്റിൻ്റെ ഒരു ആവശ്യവുമില്ല. ഇനി പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈക്വലൻസി സർട്ടിഫിക്കറ്റ്, അതായത് അബ്രോഡ് പോകുന്ന സ്റ്റുഡൻസിനൊക്കെ ഹയർ സ്റ്റഡീസിനോ അല്ലെങ്കിൽ ജോബിനൊക്കെ വേണ്ടി പോകുന്ന സ്റ്റുഡൻസിനൊക്കെ ഈക്വലൻസി സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. ഈ മെയിനായിട്ട് ഈ അബ്രോഡ് പോയിട്ട് അവരുടെ എന്തെങ്കിലും കോഴ്സും കാര്യങ്ങളൊക്കെ മറ്റു യൂണിവേഴ്സിറ്റികളിലൊക്കെ എടുക്കുന്നവർ ഈ അബ്രോഡ് പോകുമ്പോൾ വേറെ കോഴ്സ് എടുക്കുമ്പോൾ തന്നെ ഇവർക്ക് ഈക്വലൻസി വേണ്ടി വരും. ഓക്കെ, നമ്മുടെ ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ കേരളത്തിലത്തെ സ്റ്റുഡൻസിന് നിങ്ങൾക്ക് ഈക്വലൻസിയുടെ ആവശ്യമില്ല. അപ്പോൾ ഡിസ്റ്റൻസ് രംഗത്ത് ഏറ്റവും കൂടുതൽ തരംഗം സൃഷ്ടിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2021 ആക്ട് പ്രകാരമാണ് ശ്രീനാരായണ ഗുരു SGOയുടെ ആക്ട് പ്രകാരമാണ് ഇത് നിലവിൽ വന്നിട്ടുള്ളത്, UGC approved ആയിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആരും ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾക്ക് വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് തന്നെയാണ് വരിക, അതും UGC approved ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് തന്നെയാണ് വരിക. പിന്നെ ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ 20-ലധികം കോഴ്സുകളുണ്ട്. ഓക്കെ, ഈ 20-ലധികം കോഴ്സുകൾക്കും ഇവർ UGC approved ആയിട്ടുള്ള കോഴ്സുകളാണ്. അപ്പോൾ ആ കോഴ്സുകൾ എടുത്താലും നിങ്ങൾക്ക് വാലിഡ് ആയിട്ടുള്ള പ്രോഗ്രാംസ് ഒക്കെയാണ് നിങ്ങൾക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ അതിനും ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ഇത്രയാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ആരും ടെൻഷൻ അടിക്കാതെ UGC approved ആയിട്ടുള്ള, UGC PSC approved ആയിട്ടുള്ള ഈ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റും കിട്ടും. അപ്പോൾ ഏകദേശം നമ്മുടെ ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ UGC approved ആണോ എന്നുള്ള കുറേ സ്റ്റുഡൻസിലുള്ള ഡൗട്ട് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Keep going, happy learning.